ഈ ജയിലിന് വിചിത്രമായ ഒരു നിയമമുണ്ട്. എല്ലാ തടവുകാരും ചെരുപ്പിടാതെ നടക്കണം. എന്നാൽ കാവൽക്കാർ കട്ടിയുള്ള റബ്ബർ ബൂട്ടുകളാണ് ധരിക്കുന്നത്. കാരണം തറയിൽ ഉയർന്ന വോൾട്ടേജാണുള്ളത്. അതെപ്പോൾ വേണമെങ്കിലും ഷോക്ക് ഉൽപ്പാദിപ്പിക്കും. ഒരു തടവുകാരൻ പോലും നിയമം തെറ്റിച്ചാൽ എല്ലാവർക്കും ഒരേ സമയം ഷോക്കടിക്കും. എല്ലാ രാത്രിയിലും ചുവപ്പ് ലൈറ്റ് തെളിയുമ്പോൾ തന്നെ തറ ഒരു മാരകമായ കെണിയായി മാറും. അങ്ങനെ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ഭക്ഷണം ഒരു സെല്ലിൽ മാത്രമാണ് കഴിക്കാൻ കഴിയുന്നത്. കുളിക്കുന്നത് ഇതിലും വിചിത്രമാണ്. എല്ലാവരും അടച്ച ഒരു മുറിയിലേക്ക് പോകുന്നു. അവിടെ നിശബ്ദമായി നിൽക്കുമ്പോൾ മുകളിൽ നിന്ന് തണുത്ത വെള്ളമൊഴുകി താഴേക്ക് വരും. എന്നാൽ ഈ തടവുകാരിൽ ഒരാൾക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്. ഒരു പുതിയ തടവുകാരൻ വരുമ്പോഴെല്ലാം മൂന്ന് കാവൽക്കാരും ഒരു പ്ലാറ്റ്ഫോമും കൂടെയുണ്ടെന്ന് അയാൾ ശ്രദ്ധിച്ചു. ഈ പ്ലാറ്റ്ഫോം പുതിയ ആളെ നിലത്ത് സ്പർശിക്കാതെ താഴെ ഇറക്കുന്നു. അതായത് അത് വൈദ്യുതി കടത്തിവിടുന്നില്ല. താമസിയാതെ അയാൾ ഭിത്തിക്ക് പിന്നിൽ ഒളിപ്പിച്ച ഒരു ടോയ്ലറ്റിന്റെ ജലപ്പൈപ്പ് കണ്ടെത്തുന്നു. എല്ലാ ദിവസവും അയാൾ രഹസ്യമായി പൈപ്പ് കത്തിയെടുത്ത് ഉരച്ചു നേർത്തതാക്കുകയും ചെയ്തു. അത് ചോർച്ചയ്ക്ക് കാരണമായി. ഒരു ദിവസം അയാൾ അതിൽ വിജയിച്ചു. അതോടെ ഒരു ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചു. രക്ഷപ്പെടാൻ അയാൾക്ക് സഹായം ആവശ്യമായിരുന്നു. അതിനാൽ അയാൾ ഒരു പ്രായമായ തടവുകാരന്റെ അടുത്തേക്ക് ചെന്നു. അവരുടെ പദ്ധതി ഇങ്ങനെയായിരുന്നു. കാവൽക്കാർ ഒരു പുതിയ തടവുകാരനെ കൊണ്ടുവരുമ്പോൾ തന്നെ അവർ പൈപ്പ് പൂർണ്ണമായി പൊട്ടിക്കുകയും അവിടെ മുഴുവനും വെള്ളമാവുകയും ചെയ്യും. അതിനുശേഷം അവർക്ക് രക്ഷപ്പെടാം. 2 ദിവസത്തിനു ശേഷം ഓപ്പറേഷൻ ആരംഭിച്ചു. ഒരാൾ കാവൽക്കാരുടെ മേൽ ചാടി, രണ്ടാമത്തെയാൾ ഒരു കാവൽക്കാരന് ഷോക്കടിപ്പിച്ചു. തറയിലിപ്പോൾ ഷോക്കടിക്കുമെന്ന് മനസ്സിലാക്കി പ്രായമായയാൾ എല്ലാവരോടും പ്ലാറ്റ്ഫോമിൽ കയറാൻ ആവശ്യപ്പെട്ടു. പലർക്കും സമയത്തിന് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അവർ മരിച്ചു. പക്ഷേ വെള്ളം ട്രാൻസ്ഫോമറിലെത്തിയ ഉടൻ സിസ്റ്റം ഓഫായി. കാവൽക്കാർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തടവുകാർ പുറത്തേക്കുള്ള വഴിക്ക് പോയി. പക്ഷേ ജയിലിന് പുറത്ത് അനന്തമായൊരു സമുദ്രം അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.